നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ 3.73 എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി A++ കരസ്ഥമാക്കിയ Muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Muvattupuzha നഗരസഭയിൽ ഇന്ന് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു അവതരിപ്പിച്ച ബജറ്റിലാണ് നഗരസഭയിലെ 28 വാർഡുകളിലെയും ആശാവർക്കർമാർക്കും അംഗൻവാടി ടീച്ചർമാർക്കും അംഗൻവാടി വർക്കേഴ്സിനും 1500 രൂപ വീതം വേതനമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്.
സേവന വേതന പരിഷ്കരണം ആവശ്യപ്പെട്ട് സമരം നടത്തുന്ന ആശാവർക്കർമാരോടും അങ്കണവാടി പ്രവർത്തകരോടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുഖം തിരിക്കുന്നു. അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. ഈ സാഹചര്യത്തിൽ നഗരസഭയിലെ മുഴുവൻ ആശാവർക്കർമാർക്കും അംഗൻവാടി ടീച്ചർമാർക്കും അംഗൻവാടി വർക്കർമാർക്കും കേന്ദ്ര സംസ്ഥാന ഓണറേറിയത്തിന് പുറമെ നഗരസഭാ പ്രതിമാസം 1500 രൂപ വീതം പ്രഖ്യാപിക്കുന്നു. ഇതിനാവശ്യമായ തുക ബജറ്റിൽ വകയിരുത്തുന്നു.
എല്ലാ മാസവും 1500 രൂപ വീതം ഇവർക്ക് നൽകും. ഇതിനാവശ്യമായ തുക ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ആശാവർക്കർമാരോടും അംഗൻവാടി പ്രവർത്തകരോടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുഖം തിരിക്കുന്ന സാഹചര്യത്തിലാണ് നഗരസഭ ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു.
ഇന്ന് കേരളത്തിലെ ആശാവർക്കർമാർ നിരന്തരമായ നിലനിൽപ്പിന് വേണ്ടിയുള്ള, ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു സമരരംഗത്ത് നിന്ന് തുടങ്ങിയിട്ട് നാളുകളായി. നിരന്തരമായ സമരം നടത്തുന്ന ലക്ഷക്കണക്കായ ആശാവർക്കർമാർക്ക് അവരുടെ നേരെ സർക്കാർ സഹാനുഭൂതിയോടെ നോക്കാതെ, അവരെ മാനിക്കാതെ ഗവൺമെൻറ്റുകൾ, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ മുന്നോട്ട് പോകുമ്പോൾ അവരുന്നയിക്കുന്ന കാര്യങ്ങൾ, അവരുടെ വേതന വർധനവ് Muvattupuzha നഗരസഭയെ സംബന്ധിച്ച് അത് അടിയന്തരമായി ചെയ്തു കൊടുക്കണം എന്നുള്ള കരുതലിൻ്റെ ഭാഗമായിട്ടാണ് ഓരോ ആശാവർക്കർക്കും അംഗൻവാടി ടീച്ചർമാർക്കും അംഗൻവാടി ഹെൽപ്പർമാർക്കും പ്രതിമാസം 1500 രൂപ വീതം കൂടുതലായി നൽകാനുള്ള ഒരു ബഡ്ജറ്റിൽ തുക കൊള്ളിച്ചിട്ടുണ്ട്. ഇത് ശ്ലാഘനീയമാണ് എന്ന് മാത്രമല്ല, മറ്റ് നഗരസഭകൾക്കും ഇത് മാതൃകാപരമാണ്. മറ്റ് നഗരസഭകളും ഈ Muvattupuzha നഗരസഭയുടെ ഈ തീരുമാനം അംഗീകരിച്ച് തുടർ നടപടി അവർ കൂടി ആശാവർക്കർമാർക്കും അത് അംഗൻവാടി ടീച്ചർമാർക്കും കൂടുതൽ തുക നൽകാനുള്ള ഒരു തീരുമാനമെടുത്താൽ അത് സംസ്ഥാനത്തെ എല്ലാവർക്കും പ്രയോജനകരമാകും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. 28 ആശാവർക്കർമാർ, 28 അംഗൻവാടി ടീച്ചർമാർ, 28 അംഗൻവാടി ഹെൽപ്പർമാർ, ഇത്രയും പേർക്കാണ് ഓരോ മാസവും 1500 രൂപ വീതം Muvattupuzha നഗരസഭ കൂടുതലായി നൽകുന്നത്.
ചമയങ്ങളില്ലാതെ,
ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ, ഹൈസ.